പ്രേക്ഷകരുടെ ആവശ്യമുണ്ട്. പെരേര ചേച്ചിനെ എടുത്ത് പൊക്കിന്ന് പറഞ്ഞില്ല?
ആശാന്റെ നെഞ്ചത്തന്നെ കയറി.
എന്തോ?
പെരേര ചേച്ചിനെ എടുത്ത് പൊക്കിയില്ല, അതുപോലെ ആട്ടായം പൊക്കോന്ന് ചോദിച്ചു.
അങ്ങനെ ഒരു മോഹം തോന്നി. നടന്നു കിട്ടിയാച്ചാൽ ഒരു ഒരു കളറാവൂലോ.
കറക്കോന്ന് പൊക്കി കറക്കോന്ന് ചോദിച്ചു.
ഇല്ല, വേണ്ട, ഇപ്പൊ ശരിയാകത്തില്ല.
ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ.
അല്ല, ഞാൻ അതിനുള്ള ഇതല്ല, കംഫർട്ടബിൾ അല്ല.
അല്ല, അതുകൊണ്ട്
Well done girl, well done.
ഞാൻ ഓക്കെ.
പ്രഷർ ആവശ്യമാണ്, അതുകൊണ്ട് ചോദിച്ചതാ.
എന്റെ പ്രേക്ഷകരെ.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഏ, കുറച്ച് പ്രേക്ഷകര് പറഞ്ഞു, എന്തായാലും പെരേര എടുത്ത് പൊക്കിയല്ലേ.
അങ്ങനെ എങ്ങാനും ഒരു സ്ഥിതി വന്നാല് അപ്പൊ ഞാൻ ഞാൻ
നമ്മൾ ആ ഒരു ഇതല്ലല്ലോ.
അതുകൊണ്ടാ അതുകൊണ്ടല്ലേ.
ഒന്ന് നിർത്ത്.
പക്ഷെ നമ്മളെ അനിയനും അനിയത്തിയാണ്.
അത് അനിയനും അനിയത്തിയും ചേട്ടനും അനിയത്തിയാണ്.
ഏജ് കുറവാണ്.
അവനാള് സ്വല്പം പെശക. ഇനി എപ്പോഴെങ്കിലും ശല്യപ്പെടുത്താൻ വന്നാൽ കുട്ടി നേരെ എന്റെ അടുത്തേക്ക് വന്നേ. It's my duty.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണം.
ആ, എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.